നമ്മുടെ കക്കാട് പുഴ ഈ നിലയിലായിരിക്കുന്നു. പള്ളിപ്പുറം റോഡ് പുഴയായി മാറിയിരിക്കുന്നു. ഇതുവഴി വരുന്നവർ വളരെയധികം സൂക്ഷിച്ചു വരിക. ചെറിയ വാഹനമായിട്ട് വരാതിരിക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ വാരത്ത് നിന്ന് വരുമ്പോൾ വാരം മുണ്ടയാട് മേലെ ചൊവ്വ താണ കക്കാട് റോഡ് വഴി കക്കാട് എത്തിയിരിക്കുകയാണ്. പള്ളിപ്പുറം റോഡ് വഴി കക്കാടേക്ക് വരാൻ വേണ്ടിയിട്ട് ആരും ശ്രമിക്കണ്ട. വാരത്തുനിന്നും പള്ളിപ്പുറം വഴി ഇങ്ങോട്ട് വരാൻ ശ്രമിക്കണ്ട. ഇവിടെ ഏകദേശം വെള്ളം കയറി കയറി റോഡിന് അടുപ്പിച്ച് വരുന്നുണ്ട്. ഇതേപോലത്തെ മഴ പെയ്ത് കഴിഞ്ഞാൽ നാളേക്ക് നമ്മുടെ ഈ കക്കാട് റോഡിന് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ വെള്ളത്തിൽ മുങ്ങിയിട്ടാണ് വരുന്നത് കേട്ടോ. ടയർ കംപ്ലീറ്റ് വെള്ളത്തിലാന്നുള്ളത്. അതുകൊണ്ട് നല്ല റിസ്ക് എടുത്തിട്ട് വരേണ്ടി വരും. അതുപോലെ നമ്മുടെ ഏഷ്യാനെറ്റ് ചാനലും ഇതാ ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നെ പോലെ തന്നെയാണ്, മൂന്ന് പേരുണ്ട്. അതുകൊണ്ട് ഇതുവഴി വരുന്നവർ എല്ലാവരും സൂക്ഷിച്ച് ശ്രദ്ധിച്ചിട്ട് വരിക. ബൈക്കുകാർ പ്രത്യേകിച്ചിട്ട് വരാത്തതാണ് നല്ലത്. അതുപോലെ ചെറിയ വാഹനങ്ങൾ, ഫോർ വീലായാലും വലിയ പിക്കപ്പൊക്കെ ഓക്കെ, ചെറുതെല്ലാം വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇതേപോലത്തെ മഴ പെയ്ത് കഴിഞ്ഞാൽ നാളേക്ക് കംപ്ലീറ്റ് ഫുള്ളാവുന്നതായിരിക്കും. Thank you for watching my video. Muneer Ameer.